നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഈ അതികഠിനമായ ചൂടിൽ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടടുത്ത് പനവൂരെന്ന് പറഞ്ഞ സ്ഥലത്ത്, പനവൂരിൽ നിന്ന് പനയമുട്ടം പോകുന്ന വഴിക്ക് തൊട്ടടുത്ത് തന്നെ ഒരു 100 മീറ്റർ അടുത്തേ ഉള്ളൂ. അവിടെ ഒരു പറമ്പ് വൃത്തിയാക്കി അവർ മറ്റൊന്ന് ജിമ്മിനോ മറ്റോ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഷെഡൊക്കെ ഇടാൻ വേണ്ടി പറമ്പ് വൃത്തിയാക്കി ഓട എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവർ പുറകിലൊരു സെപ്റ്റി ടാങ്കിൻ്റെ കുഴി JCB ഹിറ്റാച്ചി തന്നെ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് അതിനകത്ത് മേളിൽ നിന്നോ ചപ്പിനകത്തുനിന്നോ എങ്ങാണ്ടോ ഒരു അതിഥി അതിനകത്ത് വന്ന് വീണു. അത് കഴിഞ്ഞ് അതിനകത്ത് വേറൊരാളും കൂടി ഉണ്ടെന്ന് അവർ പറയുന്നത്, രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളിവിടെ വന്നു, അതിനകത്ത് ഒന്ന് അണലിയെന്ന് തന്നെ അവർ പറയുന്നുണ്ട്, ഒന്ന് ഏതാണെന്ന് കണ്ടില്ല, അത് ചപ്പിനകത്ത് എവിടെ പതുങ്ങിയെന്നാണ് അവർ പറയുന്നത്. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ ആ പറമ്പിലാണ് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം, പോകാം. നമുക്ക് ആ കുഴിക്കകത്ത് റെസ്റ്റ് എടുക്കുന്ന അതിഥി അണലിയെന്ന് ഉറപ്പായിട്ട് അദ്ദേഹം പറയുന്നത് അണലി തന്നെയാണെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അണലിയുടെ സാന്നിധ്യമുള്ള സ്ഥലം തന്നെയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥി കിടക്കുന്ന ആ കുഴിക്കടുത്തേക്ക്. അപ്പോൾ എന്തായാലും സുഖമായിരിക്കുന്നല്ലോ, അടിപൊളി. ഇതാ നമുക്കിവിടെ മേളിൽ നിൽക്കുമ്പോൾ തന്നെ കാണാം. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഓണർ സ്ഥലത്തില്ല. നമ്മൾ വിളിച്ചത് ഇത് പണി ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ലീസിനെടുത്തിരിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇത് ഒന്ന് അണലിയാണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. രാവിലെ വിളിച്ചാണ്, നേരത്തെ വിളിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തായാലും അധികം ആൾക്കാരെന്ന് വിളിച്ചു കൊള്ളി. പനവൂർ ജംഗ്ഷൻ ഇപ്പോൾ ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഉണ്ട്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളതുകൊണ്ടാണ് എപ്പോഴും പ്രോഗ്രാമിൽ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത് ആൾ വിളിച്ച് കൂട്ടരുത്. അല്ലെങ്കിൽ നമ്മളൊരു പാമ്പിനെ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ വിളിക്കുന്ന ആൾ വിളിച്ച് കൂട്ടരുതെന്ന് പറയുന്നൊരു കാര്യം, ആളുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി അടുത്ത് വന്ന് തള്ളി തിക്കി തിരക്കി ഇതിനകത്ത് ആരെങ്കിലും വന്ന് വീണെന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ സമാധാനം പറഞ്ഞു. അതുകൊണ്ട് പരമാവധി അവർ ഇത്രയും സമയം ആൾ വിളിച്ച് കൂട്ടാതിരുന്ന് വളരെ സന്തോഷം. നമുക്ക് കാണാം. അപ്പോൾ അത്രയും വലുതൊന്നുമല്ല, ഒരു ചെറിയ അണലി. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറയുന്നത്, ഒരെണ്ണം ഇവിടെ എവിടെയോ മണ്ണിനടിയിൽ പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്താണെന്നൊന്നും അവർ കണ്ടില്ല, രണ്ട് പേരെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഒന്ന് നമുക്ക് കാണാം. ഇത് അണലി കുഞ്ഞ്, അണലി ചെറിയൊരു അണലി, ഒരു ഏകദേശം ഒരു 3 വയസ്സോളം പ്രായം വരുന്നൊരു അണലിയാണ്. പക്ഷേ ഫീമെയിലാണ്. പക്ഷേ വയറ് വീർത്തിരിക്കുന്നത് ഒരിക്കലും ഗർഭിണിയല്ല. അതിൻ്റെ വയറിനകത്ത് ഭക്ഷണം എലിയോ എന്താ പിടിച്ചിട്ട് ആ എലിയും കൊണ്ട് താഴേക്ക് മറിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് അങ്ങനെ ഒരു ചപ്പ് വലിച്ച സമയത്ത് അകത്തേക്ക് പോയതായിരിക്കാം. എന്തായാലും സമയം കളയാനില്ല. നമുക്കൊരു ഏണി എന്തെങ്കിലും കിട്ടാൻ വല്ല വഴിയുണ്ടോ അകത്തിറങ്ങാനായിട്ട്? അടുത്തങ്ങനെ ഏണി എന്തെങ്കിലും ഉണ്ട്? അല്ലെങ്കിൽ നമ്മുടെ ആ കൈ ഇങ്ങ് എന്നാലും മതി. ഹിറ്റാച്ചിയുടെ കൈ, ഹിറ്റാച്ചി ഇങ്ങോട്ട് നീക്കാൻ പറ്റുമോ? ഹിറ്റാച്ചിയുടെ കയ്യിലങ്ങ് ഇറങ്ങാം. അപ്പോൾ നമ്മളെന്തായാലും സമയങ്ങൾ നമുക്ക് അതിനെ എടുത്ത് ബോട്ടിലാക്കിയതിന് ശേഷം ഈ ചപ്പൊന്ന് മാറ്റി നോക്കണം. അതിനകത്ത് ഇനി ഒരാളൂടെ ഉണ്ടെന്ന് അവർ ഉറപ്പായിട്ട് പറയും. ചിലപ്പോൾ വല്ല ചുരുട്ട പോലത്തെ അതിഥി വല്ലതും ആണെങ്കിൽ ചിലപ്പോൾ ഈ ചപ്പ് ഇതുവഴിയും കയറിപ്പോരാ. ഇവരിത് ഒരേ കണക്ക് ഇത് തന്നെ ഇവിടെ നോക്കിക്കൊണ്ട് നിന്നില്ല, അവരവരുടെ ജോലിക്കൊക്കെ മാറി നിന്നു.
പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ. തല പോട്ടെ പോട്ടെ, ചേർന്ന് അങ്ങോട്ട്, വീണ്ടും താഴെ, ഇങ്ങോട്ട്, ഇവിടെ ഇരിക്കണേ, ഇവിടെയാണ് ഇരിക്കണം. തരട്ടെ തരട്ടെ, പോട്ടെ പോട്ടെ, തരട്ടെ തരട്ടെ, ഇനിയും തരട്ടെ. തറയെ പോട്ട്, തറയെ പോയില്ല. ഓ എത്തൂല അല്ലേ? മാറിക്കൂടി ശകലം കൊണ്ടിട്ട്, ശകലം ഉണ്ട്. ആ ആ മതി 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 മതി. ഇനി ചേർന്ന് ആ കോണ്ട ചേർന്ന് താത്തം കോരിയാൽ മതി. ആ കോണ്ടത് പതുക്കെ താത്തം കോരിയ, പതുക്കെ. പോട്ടെ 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 പോട്ടെ, ഇനിയും പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ അപ്പോൾ കുറച്ച് മണ്ണൂടെ പോവും. പോട്ടെ പോട്ടെ, മണ്ണ് കോരിക്കോ. ആ പൊക്കിക്കേ. ആ പറ്റ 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 പറ്റ, പതുക്കെ പതുക്കെ, അതേപടി പൊക്ക്. ഇങ്ങ് പറ്റ് ഇങ്ങ് പറ്റ് ഇങ്ങ് പറ്റ് ഇങ്ങ് പറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് പണിയില്ലായിരുന്നു. എന്തെന്നറിയാം, ഹിറ്റാച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഇറങ്ങേണ്ടി വന്നേനെ. ഇതിപ്പോൾ നമുക്ക് ഹിറ്റാച്ചി ഉള്ളതുകൊണ്ട് തന്നെ പൊക്കി പതുക്കെയും കയറ്റി നോക്കി. ഒരു ചെറിയ പാമ്പ്, അത്ര വലുതെന്ന് നോക്കി. എനിക്ക് തോന്നുന്നത് കുറേ ഒത്തിരി നേരമായി വീണ്ടും വായി തുറന്ന് വെച്ചിട്ടുണ്ട്. വായി തുറന്ന് വരികയാണ്, നമുക്ക് കാണാം. ചിലപ്പോൾ അത് ഇത് വയറ് മടങ്ങി വരുന്നുണ്ട്. മിക്കവാറും ഇതിനകത്ത് കക്കും. ഒരു സംശയം നോക്കി വായി തുറന്ന് വരുന്നത്, വായി തുറന്ന് കക്കും. നമ്മളൊന്നും ചെയ്തിട്ടല്ല, ഒത്തിരി സമയം അതിനകത്ത് വീണിട്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വന്ന് നോക്കി നോക്കി നിൽക്കുകയല്ലേ. അപ്പോൾ മിക്കവാറും ഡിസ്റ്റർബ്. വായി തുറന്ന് വരുന്നുണ്ട്, നമുക്കിവിടെ കാണാം. ദാ വായി തുറന്ന് വരുന്നുണ്ട്. വായി ദാ എലിയാണെന്ന് തോന്നുന്നു, എൻ്റെ അദ്ദേഹത്തിൻ്റെ വയറ്റിനകത്തുള്ള എലിയാണെന്ന് തോന്നുന്നു. നല്ല നല്ല അടിപൊളി നല്ല വായി. നമ്മളൊരു സാധനം നമ്മളൊരു കാരണവശാലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. അതിനെ താനെ നമ്മൾ JCB Hitachi ഇങ്ങനെ പൊക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ആ വയറ്റിലെ ഭക്ഷണം താനെ അമർത്തിയാണ്. നല്ലൊരു എലിയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഒരു പിടിച്ചിട്ട് അധികം സമയമായെന്ന് എനിക്ക് തോന്നുന്നില്ല. 2-3 മണിക്കൂർ അല്ലെങ്കിൽ ഇന്ന് വെളുപ്പാങ്കാലത്ത് എങ്ങനെ ആയിരിക്കും ഭക്ഷണം പിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വായ എങ്ങനെ തുറന്നിരിക്കും. നല്ല തല, എനിക്ക് തോന്നുന്നത് നല്ല ചെറിയ തല, ഫീമെയിൽ പെണ്ണാണ്. എന്നാൽ ഇനി ഒരാളും കൂടെ അതിനകത്തുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ അത് കയറി പോയിട്ടുണ്ടോയെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് മിക്കവാറും വില്ലൂന്നി, നല്ല നീളമുണ്ട്, 1 മീറ്റർ നീളമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. 1 മീറ്റർ നീളം കൊണ്ട് വില്ലൂന്നി ആയിരിക്കും. അപ്പോൾ എനിക്ക് മിക്കവാറും കയറി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അതിനുശേഷം മണ്ണ് കുറച്ച് ഇടിഞ്ഞ് വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. മണ്ണിൻ്റെ അടിയിൽ ഇടിഞ്ഞ് വീണാൽ അതിനകത്തിന് ചപ്പി പോകത്തേ ഉള്ളൂ. എന്തായാലും കാണാൻ ദാ വായി നല്ല തുറന്നിട്ടുണ്ട്, നല്ല തുറന്ന് നന്നായിട്ട് തുറന്നിട്ടുണ്ട്. പതുക്കെ അങ്ങ് കുറേശ്ശെ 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 താത്താ മതി. ആ കുറേശ്ശെ, അത്രയേ ഉള്ളൂ, മതി. പതുക്കെ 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 തട്ടിയാൽ മതി, പതുക്കെ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ മതി. അതിന് കൈ അങ്ങ് എടുത്താൽ മതി. അടിപൊളി, സൂപ്പർ. ഇനി എനിക്ക് ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. എന്താണെന്നറിയാം, ഇദ്ദേഹം കരയ്ക്ക് കയറി. ഇനി ഈ കൈ നമുക്ക് വേണം. കൈ ഉണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ കൈ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടോ നമുക്ക് ഇനി അവിടെ നിൽക്കട്ടെ, മാറ്റിക്കളയല്ലേ, നമുക്ക് വേണം, പോരുത്. എനിക്ക് താഴെ ഇറങ്ങണം, മറ്റേ നോക്കണ്ടേ. ഞാൻ എപ്പോഴും പറഞ്ഞത് അണലി നമുക്ക് ചെറുതായാലും അപകടമാണ്. കഴിഞ്ഞ കൊറോണ സമയത്ത് ചിറയിൻകീഴ് എടുത്താലും നമ്മുടെ കൊല്ലം ജില്ലയിൽ ചടയമംഗലത്തിനടുത്തൊരു അമ്മ ചെറിയ അണലിയുടെ കുട്ടിയുടെ കടിയേറ്റ് മരണപ്പെട്ടു. ഇപ്പോൾ ഞാൻ തന്നെ ചെറിയ അണലിയുടെ കടി, കുഞ്ഞിൻ്റെ കടിയേറ്റിട്ട് ഞാൻ തന്നെ 15 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന സംഭവങ്ങളുണ്ട്. അത് ഇപ്പോഴും ഒരു എന്താ പറയുക, കുറേ നാളുകൾക്ക് മുന്നേ ഒരു എന്താ നമ്മുടെ ഏപ്രിൽ വിഷുവിൻ്റെ 2 ദിവസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഞാൻ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കുട്ടികൾ പറഞ്ഞൊരു അണലിയെ കഞ്ഞിനെ കണ്ടെന്ന് പറഞ്ഞു. ഞാനതിനെ എടുത്ത് കടി കൊണ്ടുവന്ന് വെക്കുന്നതിനിടയിൽ എൻ്റെ കയ്യിൽ കടിച്ചു. അങ്ങനെ 15 ദിവസം സീരിയസ് ആയിട്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കിയതിന് ശേഷം ആ കുഴിക്കകത്ത് ഒന്നുകൂടെ നോക്കേണ്ടതുണ്ട്. ഒരു ബോട്ടിലിങ്ങ് തരാമോ? അതാണ്ട് പുറകിലുണ്ട്, ആ ബോട്ടിലിങ്ങ് തരാമോ? അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്.
നമ്മളെന്തായാലും അദ്ദേഹത്തെ ബോട്ടിലാക്കി. ചേട്ടാ, ആ ഹിറ്റാച്ചിയുടെ കൈ ഇങ്ങ് തരും, നമുക്ക് എന്തായാലും സേഫാക്കിയാൽ നമ്മൾ കൈ ഒന്ന് തരാമോ? ഞാൻ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ഉണ്ടെന്ന് ഉറപ്പല്ലേ അല്ലേ? ഒത്തിരി മണ്ണ് വീണോ?
കുറച്ച് ആ കാണുന്ന
തല തല അത്രയേ ഉള്ളൂ. ആ താത്ത് വെച്ചേ, താത്ത് താത്ത് വെച്ചു. ആ മതി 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 മതി. ആ കയറ്റിക്കോളൂ. അവിടെ മൺമട്ടി ഇരിപ്പുണ്ടോ? മൺമട്ടി ഉണ്ടോ? ഉണ്ടോ? ഒന്നെങ്കിൽ തരാമോ? ഏത് ഭാഗത്തായിരുന്നു കണ്ടത്?
നിങ്ങളുടെ പുറകിലാണ് കേട്ടോ.
പുറകിലോ?
ആ, ഇവിടെ ഇവിടെ ഈ സൈഡിൽ. ആ, നിങ്ങളിപ്പോൾ ചവിട്ടിയ സ്ഥലം അവിടെ.
പക്ഷെ അവിടെ നമ്മൾ മണ്ണ് കോരി എടുത്തായിരുന്നു.
ആ, ഇവിടെ ഈ സൈഡിലാവാനേ ചാൻസ് ഉള്ളൂ.
അപ്പോൾ നമ്മളവിടെ ഫുള്ള് കോരി മണ്ണെടുത്തായിരുന്നു.
ഇല എന്തെങ്കിലും കണ്ടായിരുന്നു അവിടെ?
ഇല ഒന്നുമില്ല.
അടിയിലോട്ട് ഇലയുണ്ട്.
ഉണ്ടോ? അപ്പോൾ തൂമ്പ ഉണ്ടോ നമുക്ക്? ഇത്തിരി ഫിനിഷിങ് ആയോണ്ടേ ചിലപ്പോൾ കയറി പോകാൻ സാധ്യതയില്ല. ഈ സൈഡിൽ തന്നെ ഉണ്ടല്ലേ? കറുപ്പിൽ വെള്ളമായിരുന്നു അല്ലല്ലോ, അത് തന്നെയാണോ?
കറുപ്പിൽ വെള്ളമല്ല. അതെ.
അപ്പോൾ ഇനി ക്രൈറ്റ് ശങ്കുരനായിട്ട് തന്നെയാണോ? അത് അല്ലല്ലേ? അപ്പം നമ്മളെന്തായാലും നമ്മൾ നോക്കുകയാണ്. അവർ പറയുന്ന ഉറപ്പായിട്ട് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അതാ ഇവിടെ അടിപൊളി. എന്തായാലും അവർ കറക്റ്റായി നോക്കൂ. ഇത് ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് ക്രൈറ്റ്, വെള്ളിക്കെട്ടൻ, ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്നത്. എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് മാറ്റിയിട്ട് പെട്ടെന്ന് അതങ്ങ് നിർത്തിയത്. കാരണം ഇത് ചിലപ്പോൾ പെട്ടെന്ന് കടി വീണാൽ പോലും നമ്മൾ അറിയുകയില്ല. നോക്കൂ, അത്ര വലുതൊന്നുമല്ല, ഒരു 3 വയസ്സോളം പ്രായം വരുന്ന ഒരു ശംഖുവരനാണ്, വെള്ളിക്കെട്ടനാണ്, ഇന്ത്യൻ കോമൺ ക്രൈറ്റാണ്. കാണാം, കണ്ടോ അദ്ദേഹം സൈഡിലോട്ട് പോകുന്നുണ്ട്. ഇതാ അത്ര വലുതൊന്നുമല്ല, എന്നാൽ ഇതിനേക്കാളും വലുത് നമ്മുടെ എപ്പിസോഡ് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് പക്ഷേ ചെറുതാണ്, എന്നാൽ നമ്മൾ ഒന്നുകൂടെ നോക്കാം.
അപ്പോൾ ഇല്ലതായത് നമുക്ക്. അപ്പോൾ നമുക്കിവിടെ കാണാം, അത്ര വലുതല്ല എന്നാലും ചെറിയ ഒരു ഇന്ത്യൻ കോമൺ കൈറ്റ് വെള്ളിക്കെട്ടൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് തേടി വന്നെങ്കിലും പുള്ളി വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു രണ്ട് പേരുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിളിച്ചാൽ ചുരുട്ടയോ അല്ലെങ്കിൽ വില്ലൂന്നിയോ അല്ലെങ്കിൽ ചേരക്കുഞ്ഞോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്നത് പുള്ളിയുടെ ഇപ്പോഴാണ് ചോദിച്ചത് രണ്ട് വരകളുള്ളതാണ്, അല്ല എന്ത് കളർ? അപ്പം കറുപ്പാണെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് പുള്ളി പറയുന്നത് അത് വെള്ളിക്കെട്ടനായിരിക്കുമെന്ന്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൈ കൊണ്ട് മാന്തൂലായിരുന്നു. വെറുതെ ഒരു കടി വാങ്ങി പിടിക്കണ്ടല്ലോ, ഒരു കണ്ട ഒരെണ്ണത്തിൻ്റെ എണ്ണം കൂടെ കൂട്ടണ്ടല്ലോ, കടിയുടെ എണ്ണം കുറച്ച് വരികയാണ് ഇപ്പോഴും. അപ്പോൾ നമുക്ക് കാണാം ഏകദേശം ഒരു മീറ്റർ ഇല്ലെങ്കിൽ പോലും ഒരു 2.5 അടിയോളം നീളം വരുന്ന മിക്ക ഒരു കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു 1 2 3 4 5 6 7 8 10 12 14 16 18 ഏകദേശം 26ഓളം വരകൾ തെളിഞ്ഞാണ്. പക്ഷേ പടം പൊഴിക്കാറായി. ഒരുപാട് പാമ്പുകടിയുടെ എണ്ണം കൂടുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും ബോട്ടിലാക്കിയിട്ട് മേളിൽ ഇത്രയും പേര് ഇവിടെ കാണാൻ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്കൂടെ നമ്മളൊന്ന് കാണിക്കേണ്ടത് നമ്മുടെ ചുമതല. അപ്പോൾ പാമ്പിനെ പിടിക്കുന്ന സമയത്ത് ഒരു പാമ്പിനെ നമ്മൾ ഒളിച്ച് പലരും പാമ്പിനെ പിടിക്കാൻ പോകുന്ന സമയത്ത് പാമ്പിനെ പിടിക്കുന്നത് നാട്ടുകാർക്ക് കാണിക്കില്ലെന്നൊരു പരാതിയുണ്ട്. നമ്മൾ കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എപ്പിസോഡ് ആക്കുന്നതുകൊണ്ടാണ് നമ്മൾ എടുക്കണ്ടെന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷേ പിടിക്കുന്ന പാമ്പുകളെ നമ്മൾ അവിടെ നിൽക്കുന്നവർക്ക് അവർ വീട്ടിൽ പാമ്പിനെ പിടിക്കാൻ പോലെ അതിനെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് മാത്രമേ നമ്മൾ വനം പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. ഒരിക്കൽ കൂടി ഒന്ന് മാറി, എനിക്ക് ഒരിക്കൽ കൂടി ആ കൈ ഇങ്ങ് തരുമോ? അപ്പോൾ നമുക്ക് എന്തായാലും സമയങ്ങളാകുമ്പോൾ ഒരിക്കൽ കൂടി നമ്മളെ ഹിറ്റാച്ചിയുടെ കൈയുടെ സഹായം നമുക്ക് തേടിയാലേ പറ്റുള്ളൂ. ഇവിടെ സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ട് കയറി വരാൻ പാടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ബോട്ടിലാക്കി കുറച്ച് കുറച്ച് കുറച്ച്
ഓ, കയറി വരുമ്പോ
ആ ഓക്കെ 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 ആ ഓക്കെ. എന്തായാലും സൂപ്പർ. എന്താ വെച്ചാൽ ഈ വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
നേരത്തെ അത് വായി തുറന്ന് നേരെ കക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അപ്പോഴ് കക്കിയില്ല. ഇപ്പോൾ വീണ്ടും കക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത് നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ഇപ്പോൾ കക്കും ഇപ്പോൾ കക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കുറേ സമയമെടുക്കും. മിക്കവാറും ഇര നല്ല വലിയ ഇരയാണ്, നല്ല ടൈറ്റ് തന്നെ. അഴുകി തുടങ്ങിയില്ല. അഴുകിയെങ്കിൽ കക്കിയേനെ. ഇത് അഴുകിയിട്ടില്ല. അഴുകിയെങ്കിൽ കക്കിയേനെ. ഒരു 6 മണിക്കൂർ 7 മണിക്കൂറായാലും അഴുകി തുടങ്ങില്ല. അത് അഴുകി 6 മണിക്കൂറൊന്നും ആയിട്ടില്ല. കുറച്ചാട്ടെങ്കിലും അഴുകിയെങ്കിൽ അത് കക്കിയേനെ, പക്ഷെ അഴുകിയിട്ടില്ല. അപ്പോൾ എന്തായാലും അത് കക്കുന്നില്ല. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നത് ശകലം കൂടെ ചരിച്ച് അവർ വെട്ടി ആ കുഴി വെട്ടിയിരുന്നെങ്കിൽ രണ്ടും കയറിപ്പോയേനെ, രണ്ടുപേരും കയറിപ്പോയേനെ. അവിടെ ഒരു സൈഡ് രണ്ട് സൈഡും തൂക്കായതുകൊണ്ട് മാത്രം കയറുന്നത്. രണ്ട് സൈഡും ഒരു സൈഡെങ്കിലും കുറച്ച് ചരിച്ചായിരുന്നെങ്കിൽ ഈസി ആയിട്ട് അത് കയറിപ്പോയേനെ. എന്തായാലും വളരെ സന്തോഷം. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടടുത്ത് പനവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ ജിമ്മ് പണിയാനായിട്ട് പറമ്പ് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടുത്തെ കുഴിയിൽ അകപ്പെട്ട രണ്ട് അതിഥികൾ, ഒരു മൂർഖന, ഒരു അണലി അതിഥിയും ഒരു ശംഖുവരൻ അതിഥിയും പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.